കാരണം നിങ്ങൾക്ക് കഥ കേൾക്കാനുള്ള മൂഡുണ്ടോ എന്ന് എനിക്ക് നോക്കിയിട്ട് മനസ്സിലാകാത്തതുകൊണ്ടാണ്. മൂഡുണ്ടെങ്കിൽ ഞാൻ കഥ പറയാൻ പോകുന്നു പറയുമ്പോൾ ഒന്ന് റെസ്പോണ്ട് ചെയ്യണം. നിങ്ങൾ ആദ്യം ഒന്ന് നിവർന്നിരിക്കണം. നട്ടെല്ലൊക്കെ നിവർത്തി വെച്ചോളൂ, ഉഷാറായി. അതിനുശേഷം കഥ പറയാൻ പോകുന്നു പറയുമ്പോൾ ശിരസ് ഇങ്ങനെ മുകളിലേക്ക് താഴേക്കും ആക്കണം. നാക്കിക്കേ, അങ്ങനെയല്ല, ശരിക്കും മേളിലേക്ക് താഴേക്ക്. എന്നിട്ട് മേളിലേക്ക് കൊണ്ടുപോയിട്ട് താഴേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു ശബ്ദം കൂടെ കേൾപ്പിക്കണം. ആ ഒരുമിച്ച് ഓരോ നന്നായിട്ട് ശരിക്കും മുക്കിക്കോളൂ. അവിടുത്തെ പരിപാടി കഴിഞ്ഞാൽ നിങ്ങൾ ധൈര്യം, നിങ്ങൾ പ്രസിദ്ധി കൂടെ ഉണ്ട് കേട്ടോ, നന്നായിട്ട് മുക്കിക്കോളൂ, കുഴപ്പമില്ല. ഒന്നുകൂടെ വെച്ചേ. അതിന് ആനയോ അല്ലല്ലോ, കുറുക്കനാണ്. ഒരു നല്ല കൈയടി കൊടുക്കും. അയ്യോ, കയ്യടി എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും? ഉഷാറായിരിക്കണം കയ്യടി. ആ നോക്കിക്കേ, നിങ്ങൾക്ക് നന്നായിട്ട് കൈയടിക്കാൻ അറിയാം. എല്ലാവർക്കും ചോക്കോ ബാർ തരുമെന്ന് പറഞ്ഞാൽ, കുട്ടികളോടാണിത് പറയുന്നെങ്കിൽ കുട്ടികൾ എങ്ങനെയായിരിക്കും കൈയടിച്ചുകൊണ്ട് സ്വീകരിക്കുന്നത്? എങ്ങനെയായിരിക്കും കൊച്ചു കുട്ടികൾ ചോക്കോ, നിങ്ങൾക്കും ചോക്കോ ബാർ ഇഷ്ടമല്ലേ? അപ്പൊ എങ്ങനെയായിരിക്കും നിങ്ങൾ കൈയടിച്ച് പാസ്സാക്കുന്നത്? അപ്പോൾ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ചോക്കോ ബാർ ഉണ്ടായിരിക്കുന്നതാണ്. ഒന്ന് കൈയടിക്കൂ. അല്ല, കുട്ടികൾ കൈയടിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? കുട്ടികൾക്ക് ആ സന്തോഷം, ഉള്ളിൽ കിടക്കുന്ന സന്തോഷം പുറത്തേക്ക് വരും. അതെങ്ങനെയായിരിക്കും? ഏ അങ്ങനെയല്ലേ കൈയടിക്കുക? അപ്പൊ അങ്ങനെ ഒന്ന് കൈയടിച്ചേ. ആ ഈ സൗണ്ട് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരട്ടെ, സന്തോഷം കൊണ്ട് ആസ്വാദനം കൊണ്ട് അങ്ങ് വരട്ടെ. ഒന്നുകൂടെ കൈയടിച്ചേ. ഏ ഇത് ചോക്കോബാറിന്റെ കൈ. പക്ഷെ പിടിക്കാൻ കാരണം എന്താണെന്നറിയോ? മാന് വേഗത ഉണ്ടെങ്കിലും ഓടുന്നതിന്റെ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കും മറ്റെല്ലവൻ വരുന്നുണ്ടോന്ന്. അപ്പൊ ആത്മവിശ്വാസം ഇല്ലാത്തതുകൊണ്ടാ. അപ്പൊ ആത്മവിശ്വാസം ഇല്ലെങ്കിൽ കഴിവുണ്ടായിട്ടും കാര്യമില്ല എന്ന് മാൻ നമ്മളെ ഒരു പാഠം പഠിപ്പിച്ചു. അപ്പൊ വേഗത ആർക്കാണ്? മാനിന്. ബുദ്ധി, ശക്തി കൂടിയ മൃഗം ആന. എന്നിട്ടും എന്തുകൊണ്ട് സിംഹത്തെ രാജാവാക്കിയെന്നറിയോ? സിംഹത്തിന് മാത്രം ഒരു പ്രത്യേകതയുണ്ട്, നമുക്കൊന്നുമില്ലാത്ത പ്രത്യേകത. എന്താണ്?
എന്താണ്? എന്താണ്? അല്ല, സിംഹത്തിന്റെ പ്രത്യേകത സ്ഥിരോത്സാഹം. അതായത് സിംഹം ഇന്റേണൽ മോട്ടിവേറ്റ് ചെയ്യപ്പെടും. നമുക്കൊരു സാധനം കിട്ടുന്ന വരെയുള്ള ആവേശമുള്ളൂ. അല്ല, കിട്ടാൻ വേണ്ടി എത്രമാത്രം നമ്മൾ കരഞ്ഞു നിലവിളിച്ചു. ഒരു സൈക്കിൾ വാങ്ങി കിട്ടാനൊക്കെ നമ്മൾ എത്രമാത്രം കഷ്ടപ്പെട്ടു. അത് മേടിച്ച് കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? തൂക്കുന്നു, തുടയ്ക്കുന്നു, ബെഡ്റൂമിൽ വരെ കൊണ്ട് വെച്ചു. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞത് വരാന്ത കിടപ്പുണ്ടായിരുന്നു. അപ്പൊ കിട്ടുന്നത് വരെയുള്ള ആവശ്യമുള്ള നമുക്ക് നിലനിർത്താൻ സാധിക്കില്ല. സിംഹത്തിന് അങ്ങനെയല്ല, നിലനിർത്തുന്ന ആളാണ് സിംഹം. അതുകൊണ്ടാണ് സ്ഥിരോത്സാഹമുള്ള മൃഗമാണ് ആര്? സിംഹം. അതുകൊണ്ട് സിംഹത്തെ അങ്ങോട്ട് രാജാവാക്കി. അപ്പൊ രാജാവായ സിംഹം എല്ലാ മൃഗങ്ങളെയും വിളിച്ചു വരുത്തി പറയുന്നു, നാളെ എല്ലാവരും എന്റെ മുൻപിൽ വരണം. എവിടെ വരണം? പക്ഷെ മുൻപിൽ വരുന്ന സമയത്ത് നല്ലൊരു കഥ പഠിച്ചിട്ട് വരാവുള്ളൂ. കഥയിൽ നല്ല തമാശ ഉണ്ടാവണം. ഈ തമാശയുള്ള കഥ കേൾക്കുമ്പോ എല്ലാവരും എന്ത് ചെയ്യും? അയ്യോ, തമാശ കേട്ടാ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന്? കരയും. എങ്ങനെ ചിരിക്കും? ആ, ഉറക്കെ ചിരിക്കൂ. നിങ്ങൾ ഈ യൂട്യൂബും മൊബൈൽ ഫോണൊക്കെ കണ്ട് ചിരിക്കാൻ പഠിച്ചിട്ടില്ല നിങ്ങൾ? ഒന്ന് ഉറക്കെ ചിരിച്ചേ. ആ, സന്തോഷം. ഞാൻ ഇത്രയും സമയം സംസാരിച്ചപ്പോ തന്നെ ഒരു കാര്യം മനസ്സിലായി. കുഴപ്പമുണ്ടാവും പറഞ്ഞാൽ? പറഞ്ഞ കുഴപ്പമുണ്ടാവോ? നിങ്ങൾ നല്ല വിദ്യാഭ്യാസമുള്ള അറിവുള്ള കുട്ടികളാണ്. ചില കുട്ടികളുടെ മുഖത്തൊരു പുച്ഛഭാവം, ഇത്രയും നാളും എന്നെ വളർത്തി എൻ്റെ അച്ഛനും അമ്മയോട് പറഞ്ഞിട്ടില്ല. അറിവുള്ള കുട്ടികളല്ലേ നിങ്ങൾ? അല്ലേ? ആണോ? ആണോന്ന്? യെസ്. പക്ഷേ ഒരു ചെറിയ കാര്യത്തിൽ മാത്രം കൊണ്ട് ഒരു പ്രത്യേകതയുണ്ടോ? അറിവുണ്ട്, പക്ഷെ തിരിച്ചറിവ് അങ്ങോട്ട് പൂർണ്ണമായിട്ടും കിട്ടിയിട്ടുണ്ടോന്നൊരു സംശയമുണ്ട്. കാരണം അറിവും തിരിച്ചറിവും എപ്പോഴും എന്താണ്? രണ്ടും രണ്ടാണ്. സൂര്യൻ ഉദിക്കുന്ന എവിടെയാണ്? സൂര്യൻ ഉദിക്കുന്ന എവിടെയാ? എവിടെയാണ്? കിഴക്കാണ്. പക്ഷേ സൂര്യൻ ഉദിക്കുന്നില്ല എന്നുള്ളത് പിന്നെ നിങ്ങൾ തിരിച്ചറിഞ്ഞതാണ്. കാരണം ഭൂമി കറങ്ങുന്നോണ്ട് തോന്നുന്നല്ലേ? ആണോ? അപ്പോൾ അറിവുണ്ട്, തിരിച്ചറിവുണ്ട്. അപ്പോൾ അറിവിനേക്കാൾ കൂടുതൽ നമുക്ക് എന്ത് കിട്ടണം? തിരിച്ചറിവ്. ഇത്തരം ക്യാമ്പുകളോട് നമുക്ക് കിട്ടുന്ന തിരിച്ചറിവുകളാണ്. കൂടുതൽ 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 തിരിച്ചറിവുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണം. അപ്പോൾ മാത്രമാണ് കിട്ടിയ അറിവിന് എപ്പോഴും എന്തുണ്ടാവുന്നത്? ഗുണമുണ്ടാവുന്നത്. എന്തുണ്ടാവും? ഗുണമുണ്ടാകും നമുക്ക്. അപ്പോൾ ഇത്തരം ക്യാമ്പുകളിലൂടെയൊക്കെ നമുക്ക് കിട്ടുന്നത് ആ അറിവിനപ്പുറം നിൽക്കുന്ന ഒരു തിരിച്ചറിവാണ്. തിരിച്ചറിവിൻ്റെ ഒരു വലിയ ലോകമുണ്ട്. പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ശരിയായ ധാരണ നമുക്കുണ്ടാവുന്നത്, ആ തിരിച്ചറിവുണ്ടാവുന്നത് അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായി വരുന്നത്.
ആര്യഭടീയം ത്രിദിന ശിബിരത്തിൽ നമ്മുടെ മക്കൾ സോളാർ പാനൽ എങ്ങനെ പ്രവർത്തിക്കുന്നു, എങ്ങനെ ഉണ്ടാക്കാം. ചിലരൊക്കെ സോളാർ കത്തിച്ചു കഴിഞ്ഞു, ചിലർ കത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പരിശ്രമത്തിലാണുള്ളത്. ശാസ്ത്ര പരീക്ഷണം
നിങ്ങളുടെ എൽ ഇ ഡി കത്തുന്നില്ലെങ്കിൽ ഇന്നലെ നിങ്ങൾ ബാറ്ററി ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോ നശിച്ചു പോയ എൽ ഇ ഡി ആയിരിക്കും.
അശോക് സാറ് കൃത്യമായ ഡയറക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
വേറെ എൽ ഇ ഡി എടുത്ത് ട്രൈ ചെയ്യും.
ഇവിടെ എൽ ഇ ഡി കത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഒരു സോളാർ പാനൽ പ്രവർത്തിക്കുന്നത് എന്നതാണ് ഈ പഠനത്തിലൂടെ കുട്ടികൾ മനസ്സിലാക്കുന്നത്.
ഇതിന് നിങ്ങൾ ഓക്സ്ഫോർഡിലെങ്ങാനും പോയി പഠിക്കണം. ഇതാണ് ടഫസ്റ്റ്. ആ സാധനം കോമ്പറ്റീഷൻ കൂടിയതിന്റെ ഒരു പ്രശ്നമാണ്. ഓക്കെ, ഭയങ്കര പ്രശ്നം. ഇനി സെക്കൻഡ് പേപ്പറിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോളിറ്റി, ഗവർണൻസ്, കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞ സാധനമാണ്. നാഴികക്ക് നാൽപ്പത് വട്ടം നമ്മളെ പേപ്പറിൽ വരുന്ന സാധനമാണ്. ആർട്ടിക്കിൾ പത്തൊമ്പത്, എന്റെ അധികാര അവകാശം, മറ്റേത് മറിച്ചത്, കേട്ടില്ലേ? രണ്ടായിരത്തി ഒമ്പതിൽ ചോദിച്ചാൽ നിങ്ങൾ ഇല്ലേ? നിങ്ങളുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറഞ്ഞാൽ പതിനൊന്നെണ്ണം കിടക്കുന്നില്ലേ? രണ്ടായിരത്തി ഇല്ലേ? A B C D F G fifty one A എന്ന് പറഞ്ഞിട്ട് താഴത്തേക്ക് ഇറക്കി എഴുതി കിടക്കുന്ന സാധനം നിങ്ങളുടെ ടെക്സ്റ്റിലുള്ള സാധനമാണ്. രണ്ടായിരത്തി ഒമ്പതിലെ ചോദ്യമാണ്. ആ പതിനൊന്നെണ്ണം എഴുതടോ, അത്ര ഉള്ളൂ, ഇനഫ്. എല്ലാവരും എഴുതുന്ന ആൻസർ ശരിയാണ്, തെറ്റെന്ന് പറഞ്ഞ സാധനം ഇല്ല അതിൽ. പക്ഷെ ബെറ്റർ ആൻസർ ആണ് വേണ്ടത്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇന്ത്യ ഒരു ഫൈവ് ട്രില്യൺ എക്കണോമി ആകുമോ ഇല്ലയോ എന്നാണ് ചോദ്യം. ഫൈവ് ട്രില്യൺ എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയാലോ? അറിയാം. എക്കണോമി എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയാലോ? ജി ഡി പി ആയിട്ട് ബന്ധപ്പെട്ടെന്ന് മനസ്സിലാക്കാം നിങ്ങൾ തൽക്കാലം. ആകോ ഇല്ലയോ? ആകുമോ മോനെ? ആവൂല. ആകുമോ? ഓക്കെ, നിങ്ങൾ ഇങ്ങനെ മൂന്ന് നാല് കാര്യം പറഞ്ഞല്ലേ, ഇതൊക്കെ ശരിയാണ് ഈ ക്വസ്റ്റ്യനിൽ. ആക്ച്വലി ഇതൊക്കെ എഴുതിയാൽ ശരിയാണ്. പക്ഷെ ആകുമായിരിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകുമായിരിക്കാനുള്ള റീസൺ എഴുതിയാൽ മതി. ആവില്ല എന്ന് തോന്നുന്ന വെച്ചാൽ ആവില്ല എന്നുള്ള റീസൺ എഴുതിയാൽ മതി. ആകും തോന്നിക്കഴിഞ്ഞാൽ ആകും എന്നുള്ള എഴുതിയാൽ മതി. പക്ഷെ നിങ്ങൾ എഴുതിയതും ഇതും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധം വേണം, അത്രയുള്ളോ. ഇതാ നിങ്ങളിപ്പോ ഒരു നൂറ്റമ്പത് വേർഡിൽ ആകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യ നൂറ്റ ഇന്ത്യ ഫൈവ് ട്രില്യൺ എക്കോണമി ആവൂല്ല. നിങ്ങൾ ആവില്ല എന്ന് എഴുതിയാൽ ആവാണ്ടിരിക്കൂല. അതല്ല കാര്യം.
ഏത് മേഖലയിലേക്കും കടന്നേക്കാം. അപ്പൊ നമ്മുടെ ഭാരതത്തെ നിയന്ത്രിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ ഡെമോക്രസിയും ബ്യൂറോക്രസിയുമാണ്. ഡെമോക്രസി എന്ന് പറയുന്നത് നമ്മുടെ വാർഡ് മെമ്പർ മുതൽ പ്രധാനമന്ത്രി വരെയുള്ള എല്ലാവരെയും നമ്മൾ അഞ്ചു കൊല്ലം കൂടുമ്പോൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നു, തോൽപ്പിക്കുന്നു. ഇതാണ്.
ബ്യൂറോക്രസി എന്ന് പറയുന്നത് I A S, I P S, I F S തുടങ്ങി ഇരുപത്തിയൊന്നോളം സിവിൽ സർവീസാണ്. അപ്പൊ എന്താണ് സിവിൽ സർവീസ്? എങ്ങനെ എനിക്കൊരു I A എസ്കാരനാവാം? എനിക്കൊരു I P എസോ I F എസോ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിനുള്ള മറുപടിയാണ് ശ്രീ ഹരിഗോവിന്ദ് sir, Sankalp I A S academy, Kannur. ാണ് അനു സാർ നിങ്ങളോട് പാഠിപ്പിക്കുന്നത്. കയ്യടി. അപ്പൊ നിങ്ങൾ ചില ആളുകൾക്ക് കരുതും എന്തായി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വെച്ചാൽ, നമ്മൾ ക്ലാസ് മുറിയിൽ പഠി നിങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന എല്ലാ കഴിവുകളെയും ഉണർത്തണം. ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ഡാൻസ് മത്സരം തന്നെ ഉണ്ട്. ആരൊക്കെയാണ് ഡാൻസ് കളിക്കുക? ഓക്കെ, ഇഷ്ടം പോലെ എല്ലാവരും കളിക്കും. അപ്പൊ നമുക്ക് എല്ലാവർക്കും മക്കൾ സംശയങ്ങളൊക്കെ സാറിനോട് ചോദിക്കണം. എന്താണ്
പൂമാനമേ ഒരു രാഗമേ
ചെല്ലവുമായി ഭൂമിയപ്പാടെ പോടും ആത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളമാവേ കഥ കേട്ട് മെല്ലെ.
आप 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 अचानक की सिर्फ हो गई आ आ मैं।
ശ്രദ്ധിച്ച് കേൾക്കണം. ഇങ്ങനെ ഒരു ഡയലോഗ് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ നിങ്ങൾ ഏതെങ്കിലും ഒരു സിനിമയില്? ഇനി ഞാൻ പറയണത് ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ ഒന്ന് എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം കൈകൊട്ടണം. ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ ഒന്ന്
ക്യാമ്പിലേക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അവള് ഇന്ന് തന്നെ ട്രിവാൻഡ്രം പോവുകയാണ്. അപ്പോൾ അവർ ട്രിവാൻഡ്രത്തേക്ക് പോകുന്ന യാത്രയിലാണ് ഇവിടെ വന്നിട്ടുള്ളത്.
നമ്മൾ കഴിഞ്ഞ വർഷം ആരംഭിച്ചപ്പോൾ ആ കൂട്ടത്തിൽ ചേർന്ന് പഠിച്ചൊരു കുട്ടിയാണ്. ഇപ്പോഴും പഠനം തുടർന്നുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് അഭിഷ്ണ സുനിൽ. ഏഹ് ഞാൻ വേങ്ങരയിൽ നിന്നാണ് വരുന്നത്. ഏഹ് ഇങ്ങനൊരു വേദിയിൽ വെച്ച് ഇത്തരം ഒരു അനുമോദനം സ്വീകരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, ഇത്രയും ചെറുപ്പത്തിൽ തന്നെ സിവിൽ സർവീസിൻ്റെ കോച്ചിങ് എന്നൊക്കെ പറയുന്നത്.
നമസ്കാരം.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും മക്കൾ ഇവിടേക്ക് എത്തിച്ചേർന്ന് നമ്മളിവിടെ ഈ പരിപാടിയിൽ സന്തോഷത്തോടുകൂടെ പങ്കെടുക്കുന്നത് കണ്ടപ്പോൾ അതിലൊരു ഭാഗമാവാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷമുണ്ട്. മക്കൾ ഹാപ്പി അല്ലേ? നിങ്ങൾക്ക് എന്ത് കാര്യം വേണമെന്നുണ്ടെങ്കിലും ഈ നമ്മുടെ സനാതന ധർമ്മ പാഠശാലയിലൂടെ മക്കൾക്ക് ലഭിക്കും. കുഞ്ഞു മക്കൾ തന്നെ ഇപ്പോഴേ ഇതിൽ പേരൻസ് ആയാലും നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പേര്. നമ്മുടെ രാജേഷ് അത്രയും ഒരു വലിയൊരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു പാഠശാല, സനാതന ധർമ്മ പാഠശാല നമുക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ നല്ല ഇതൊക്കെ ശരിക്കും നമ്മൾ ഉപയോഗിക്കണം അല്ലേ? നമുക്കിങ്ങനെ കിട്ടിയിട്ടുള്ളൊരു അവസരം, ഇങ്ങനെ കിട്ടിയിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് നമ്മൾ വളരണം വേണ്ടത്. നാളത്തെ നമുക്ക് ലക്ഷ്യങ്ങളില്ലേ, നിങ്ങൾക്കൊക്കെ ഗോളുകളില്ലേ? ഇപ്പൊ നേരത്തെ ചോദിച്ചപ്പോ സാറൊക്കെ ചോദിച്ചപ്പോ പറഞ്ഞല്ലേ, ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, നല്ല ബിസിനസ് മാൻമാരും നല്ല ബിസിനസ് വുമൺസ് ഒക്കെ ആവണം അല്ലേ, എന്റർപ്രണർഷിപ്പ് ഒക്കെ എടുക്കണ്ടേ? അപ്പോ ഏത് തരത്തിൽ വേണമെങ്കിലും നമ്മളെ ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ആദ്യം നല്ല നന്മകൾ, നല്ല വാല്യൂസ് നമ്മൾ നേടിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ലോകത്തിലേക്ക് പലതരത്തിലുള്ള ആളുകളുണ്ട് അല്ലേ, നല്ലതും ചീത്തയും ഒക്കെ ഉണ്ട്. അതിൽ നമ്മൾ എന്താ എടുക്കേണ്ടത്? നല്ലതുകൾ എടുക്കണം. കാണണം കാന്ത,
വെടിക്കെട്ട് എനിക്കൊന്ന് കാണണം കാന്ത,
വെടിക്കെട്ട് എനിക്കൊന്ന് കൊളുത്തണം കാന്ത,
വെടിക്കെട്ട് എനിക്കൊന്ന് കൊളുത്തണം കാന്ത, താ ഞാനും വരാം തൃശ്ശൂർ.
ആ കാന്ത
ആരോടും പറയാണ്ട് മനസ്സിൽ സൂക്ഷിച്ച രഹസ്യം എന്തായിരിക്കും അത്? യെസ്.
ഈ ഭാഗ്യം എന്ന് പറയുന്നത് ഏറ്റവും നല്ല അച്ഛൻ്റെയും അമ്മയുടെയും മക്കളായി ജനിച്ചു എന്നുള്ളതാണ്. രണ്ട്, നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും കൃത്യസ്ഥാനത്തുണ്ട് എന്നുള്ളതാണ്. ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ ഞങ്ങൾക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. അവന് ഒരു കാല് വളഞ്ഞിട്ടായിരുന്നു, ഒരു കാല് വളഞ്ഞിട്ടായിരുന്നു. അവൻ നടക്കുമ്പോൾ എപ്പോഴും വേച്ച് വേച്ച് ഇങ്ങനെ നടക്കുമായിരുന്നു. അവരെപ്പോഴും നന്നായിട്ട് നടക്കുന്നവരെ കാണുമ്പോൾ അവന് സങ്കടമായിരുന്നു, എനിക്കിങ്ങനെ നടക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന്. ഒരിക്കലും നടക്കാൻ കഴിയില്ല, ജനിച്ചപ്പോഴേ അങ്ങനെയായിരുന്നു. അപ്പൊ നമ്മളെപ്പോഴും ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ്. നമുക്ക് രണ്ട് നല്ല കാലുണ്ട്, ആരോഗ്യമുള്ള കാലുണ്ട്, ആരോഗ്യമുള്ള കൈയുണ്ട്, കണ്ണുണ്ട്, ചെവിയുണ്ട്. ഇതൊന്നുമില്ലാത്ത ധാരാളം ആളുകൾ ഈ ഭൂമിയിലുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ കൗമാരകാലത്തിലാണ്, നമ്മൾ ബാല്യകാലത്തിലാണ്. ഇനി അങ്ങോട്ട് വളരണമെങ്കിൽ ഒരു വിദ്യാർത്ഥിക്ക് അഞ്ച് കാര്യങ്ങൾ വേണം. ഞാനത് ചോദിച്ചാൽ മക്കൾ നിവർന്നിരിക്കും എല്ലാവരും. അഞ്ച് കാര്യം.
ഇതേത് പ്രായമാണ്? ടീനേജ് എന്നാ തുടങ്ങുക? Thirteen to എന്തുകൊണ്ടാണ് ടീനേജ് എന്ന് പറയുന്നത്?
നയൻറ്റീൻ.
ടീനിൽ അവസാനിക്കുന്നുണ്ട്. എന്തിൽ അവസാനിക്കുന്നുണ്ടല്ല? Thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen അല്ലേ? ടീനിൽ അവസാനിക്കുന്നു ടീനേജ് എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും നല്ല പ്രായം ഏതാണ്? ബാല്യമാണോ അതോ കൗമാരമാണോ അതോ യൗവനമാണോ ഏറ്റവും നല്ല പ്രായം? ബാല്യമോ കരമ്പനും ചുറയൊക്കെ പിടിച്ചെടുക്കുന്ന പ്രായമാണോ നല്ലത്? ടീനേജ് അല്ലേ നല്ലത്? നല്ല പ്രായമല്ലേ? പിന്നെന്താ പ്രത്യേകത? ശ്രദ്ധ പല വഴിക്ക് മാറിപ്പോകും, പോരല്ലേ? ഈ ക്ലാസ്സിലിരിക്കുന്ന കുട്ടികളെ പോലും നോക്കൂ, ശ്രദ്ധ പല വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചിന്തകളൊക്കെ പലതായിരിക്കാം, പല രൂപത്തിൽ, ഭാവത്തിൽ. കാരണം നമ്മുടെ കയ്യിലിരിക്കുന്ന ടെക്നോളജിയൊക്കെ അത്രമാത്രം വിശാലമാണ്. അപ്പൊ ശ്രദ്ധകൾ പല വഴിക്ക് പോകുന്നൊരു പ്രായം കൂടിയാണ് ഇത് ടീനേജ്. വളരെ ശ്രദ്ധ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ. നമ്മളുടെ നാവ് എന്തിനുള്ളതാ? നാമം ജപിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അല്ലേ?
നാമഞ്ചം
അല്ലേ? കണ്ണെന്തിനുള്ളതാ?
കാണുവാൻ.
ആരെ കാണാൻ? ആരെ കാണാൻ? ആ ഭഗവാനെ. കണ്ണനെ കാണാത്ത കണ്ണെന്തിനാ കണ്ണാ, കണ്ണെന്തിനാ കണ്ണാ, കണ്ണെന്തിനാ, കീർത്തനം കേൾക്കാത്ത കാതെന്തിനാ കണ്ണാ, കാതെന്തിനാ കണ്ണാ, കാതെന്തിനാ. അങ്ങനെ നമ്മുടെ എല്ലാ പഞ്ചേന്ദ്രിയങ്ങളും ഈശ്വരനെ കാണാനും അറിയാനും അനുഭവിക്കാനും സാധിച്ചില്ലേ പിന്നെ അതൊക്കെ വേസ്റ്റാന്ന് പറയാ. അപ്പൊ അതുകൊണ്ട് പ്രാർത്ഥനകൾ എപ്പോഴും ഒരുമിച്ചായിരിക്കണം ചൊല്ലേണ്ടത്. മാതാപിതാക്കളും കുട്ടികളും ഒരുമിച്ച് ചൊല്ലണം. അപ്പൊ ഞാൻ ശ്രദ്ധിച്ചു, മാതാപിതാക്കളുടെ ചുണ്ടനങ്ങുന്നില്ല, പിന്നെ എങ്ങനെ കുട്ടികളുടെ ചുണ്ടനങ്ങുന്നത്? കുട്ടികൾക്ക് ഈശ്വര വിശ്വാസം നൽകേണ്ട ഉത്തരവാദിത്തം ആർക്ക് തന്നെയാണ്?
ആ.
മാതാപിതാക്കൾക്കാണ്. സംസ്കാരം നൽകേണ്ടത് മാതാപിതാക്കളാണ്.
വഴി കാട്ടുക വഴി കാട്ടുക നാരായണ രൂപം, തളരുമ്പോൾ ആത്മാവാം പശുവേ നിന്നാവിൽ അമൃതം പോലും
വാർത്തുന്നു പാൽമാധുരിയല്ലോ
നെയ്യുന്നു പീതാംബരമുഴലൂതുന്നു കാടെല്ലാം ഭഗവാൻ, ചൂടുന്നതു പീലി തിരുമുടിയോ മഴമേഘം, തിരുമുടിയോ മഴമേ
പാണി കൃഷ്ണാട്ടം മാത്രം, നിൻ കൃഷ്ണാട്ടം മാത്രം.
നിറകണ്ണാൽ കാണുന്നേ
നാരായണ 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 നാരായണ. ഓരോ ഭജൻസ് പാടുമ്പോൾ
നാം ചൊല്ലിപ്പഠിക്കണം.
അച്ഛൻ കാട്ടുമീ കപടമാം ദേഷ്യവും സ്നേഹമാണെന്നു നാം ഉള്ളിൽ പഠിക്കണം. അമ്മയ്ക്കും അച്ഛനും ഒപ്പമീ ജീവിതം സ്വർഗമാണെന്നു നാം ഉള്ളിൽ പഠിക്കണം. അമ്മയ്ക്കും അച്ഛനും ഒപ്പമീ ജീവിതം സ്വർഗമാണെന്നു നാം ഉള്ളിൽ പഠിക്കണം.
ഹരിസുന്ദരനന്ദ മുകുന്ദ ഹരിനാരായണ ഹരി മുകുന്ദ ഹരിനാരായണ ഹരി
രമണ ഗിരിധാരി ഗോവിന്ദ
വനമാലി രാധാരമണ ഗിരിധാരി ഗോവിന്ദ.
ഗോവിന്ദ ഗോപീവനമ
ഗിരിധാരി ഗോവിന്ദ
രാധാരമണ ഗിരിധാരി ഗോവിന്ദ ഗോവിന്ദ
ഹേ പാണ്ഡുരംഗ പണ്ഡരിനാഥ പാവന നാമ ഗോവിന്ദ
പാണ്ഡുരംഗ പണ്ഡരിനാഥ ഗോവിന്ദ
ഹേ ഗോവിന്ദ
ഗോവിന്ദ ഹരി ഗോപാല.
പാണ്ഡുരംഗ പണ്ഡരിനാഥ പാവന നാമ ഗോവിന്ദ.
പാണ്ഡുരംഗ പണ്ഡരിനാഥ ഗോവിന്ദ ഗോവിന്ദ.
സമാപന തലത്തിലേക്ക് എത്തുവാണ് രാജേഷ്.